വരും കാലങ്ങളിൽ ഇന്ത്യയിൽ ശക്തമായി വളരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ഫാഷൻ ആൻഡ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മേഖലയിൽ ഇപ്പോഴുള്ള നല്ല കമ്പനികളെ കണ്ടെത്തിയിട്ട് ലോങ് ടൈമിലേക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കില്ലേ? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്ക് നോക്കിയത്, ആ മേഖലയിലുള്ള കമ്പനികളിലേക്ക് നോക്കിയത്. ആ സമയത്താണ് ആ മേഖലയിലുള്ള നല്ലൊരു കമ്പനിയെ കണ്ടെത്താൻ പറ്റിയത്. അപ്പൊ ഏതാണ് ആ കമ്പനി? കോവിഡ് ലോക്ക്ഡൌണിന് ശേഷം പല കമ്പനികളുടെയും സെയിൽസ് താഴേക്ക് വന്നിരുന്ന സമയത്ത് ഒരു കമ്പനി മാത്രം അവരുടെ ഒരു ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ശക്തമായ രീതിയിൽ സെയിൽസ് വളർത്തിയിരുന്നു. അപ്പൊ ആ ഒരു കമ്പനിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നും രണ്ട് ദിവസത്തിൽ കമ്പനി ഒരു സ്റ്റോർ വീതം വെച്ച് ഇന്ത്യയിൽ തുറക്കുന്നുണ്ട്. അതായത് മുപ്പത് ദിവസം കൂടുമ്പോൾ പതിനഞ്ചോളം സ്റ്റോറുകളാണ് ആ ഒരു കമ്പനി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കസ്റ്റമർ ആ ഒരു ബ്രാൻഡിന്റെ സ്റ്റോറിനുള്ളിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുകളിലുള്ള ഒരു സാധനവും അവിടെ നിന്ന് വാങ്ങാൻ പറ്റുകയില്ല. അപ്പൊ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നല്ല പ്രീമിയം ഫീൽ തരുന്ന പ്രോഡക്റ്റുകൾ കുറഞ്ഞ വിലയിൽ വിൽക്കുന്ന ബ്രാൻഡാണ് സുഡിയോ എന്ന് പറയുന്നത്. ട്രെൻഡ് എന്ന് പറയുന്ന ലിസ്റ്റഡ് കമ്പനിയുടെ കീഴിലാണ് ഈ ഒരു സുഡിയോ എന്ന് പറയുന്ന ടാറ്റയുടെ കമ്പനി ഉള്ളത്. അപ്പൊ എന്താണ് സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡ്, അവരുടെ ഒരു ഷോർട്ട് ഹിസ്റ്ററി, എങ്ങനെയാണ് അവർ ഇത്രയും വലിയൊരു ഗ്രോത്ത് അച്ചീവ് ചെയ്തത്, ഇതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ട്രെൻഡ് എന്ന് പറയുന്ന ആ ഒരു ലിസ്റ്റഡ് കമ്പനിയുടെ അനാലിസിസ്, അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. This is market feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡ് ഉണ്ടായതെന്ന് നോക്കാം. അപ്പൊ സുഡിയോയെ പറ്റി പറയുന്ന സമയത്ത് നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പേരാണ് സിമോൺ ടാറ്റ എന്ന് പറയുന്നത്. ഈ സിമോൺ ടാറ്റ എന്ന് പറയുന്നത് രത്തൻ ടാറ്റയുടെ രണ്ടാം അമ്മയാണ്. അപ്പൊ സിമോൺ ടാറ്റ ജനിച്ചിരുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഇത്തരത്തിൽ രത്തൻ ടാറ്റയുടെ അച്ഛനായിരുന്ന നേവൽ ടാറ്റയെ സിമോൺ ടാറ്റ വിവാഹം ചെയ്തത്. വിവാഹത്തിന് ശേഷം ഇന്ത്യയിലേക്ക് വന്ന സിമോൺ ടാറ്റ അന്ന് ടാറ്റയുടെ കീഴിലുണ്ടായിരുന്ന ലാക്മേ ഗ്രൂപ്പിന്റെ എം ഡിയും ചെയർമാനുമാകുന്നു. എന്നാൽ പിന്നെ കുറെ നാളുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ടാറ്റ ഗ്രൂപ്പ് ഈ ഒരു ലാക്മേ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിനെ മുഴുവനായിട്ടും ഹിന്ദുസ്ഥാൻ യൂണിലിവറിന് വിറ്റ് കളയുകയാണ്. അതും വെറും ഇരുന്നൂറ് കോടി രൂപയ്ക്ക്. ആ ഒരു സെയിൽ നടന്ന സമയത്ത് തന്നെ നമ്മുടെ രത്തൻ ടാറ്റ ഒരു ഡിമാൻഡ് മുന്നിലേക്ക് വെച്ചിരുന്നു. അതായത് ഈ വിറ്റ് കിട്ടിയ പൈസയിലെ ആ ഒരു പൈസ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യണമെന്നും ആ ഒരു പൈസ ഇത്തരത്തിൽ ഫാഷൻ ആൻഡ് ലൈഫ് സ്റ്റൈൽ മേഖലയിലേക്ക് മാത്രമായിരിക്കണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും. അങ്ങനെയാണ് ടാറ്റ ഗ്രൂപ്പ് ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനി ആരംഭിക്കുന്നതും സിമോൺ ടാറ്റയെ ഇത്തരത്തിൽ അതിന്റെ എം ഡിയും ചെയർപേഴ്സണുമായിട്ട് നിയമിക്കുകയും ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ട്രെൻഡിലേക്ക് നോക്കുകയാണെങ്കിൽ സിമോൺ ടാറ്റയുടെ മകനായിട്ടുള്ള നോയൽ ടാറ്റയാണ് ട്രെൻഡിന്റെ ചെയർമാൻ എന്ന് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കമ്പനിയുടെ കീഴിൽ ഇന്ന് പലതരം ബ്രാൻഡുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് westside ആണ്. ആ ഒരു വെസ്റ്റ് സൈഡിന് കീഴിൽ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴോളം സ്റ്റോറുകളാണ് ഇന്ത്യയിലുള്ളതെന്ന് കാണാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ബ്രാൻഡാണ് സുഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു ബ്രാൻഡിന് കീഴിൽ ഇത്തരത്തിൽ നാനൂറ്റി അറുപതോളം ഇത്തരത്തിൽ സ്റ്റോറുകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും റവന്യൂ വരുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന സുഡിയോയിൽ നിന്നും വെസ്റ്റ് സൈഡിൽ നിന്നും മാത്രമാണ്. അപ്പൊ ഈ പറയുന്ന സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെയും അവരുടെ സ്റ്റോറിന്റെയും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ ഇവരുടെ സ്റ്റോറിനുള്ളിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്നത് വലിയ രീതിയിലുള്ളൊരു പ്രീമിയം ഫീൽ ആയിരിക്കും. ഇതിനൊപ്പം തന്നെ അവിടെ ഉള്ള ഏത് പ്രോഡക്റ്റുകൾ അദ്ദേഹം പർച്ചേസ് ചെയ്താലും അതിൻ്റെ വിലയെന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുകളിലേക്ക് പോവുകയില്ല. അതായത് സിമ്പിളായി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് നല്ല പ്രീമിയം ഫീലിൽ ഒരു ആളിന് കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ വിലയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് തന്നെയാണ് മറ്റെല്ലാ ബ്രാൻഡിനെ അപേക്ഷിച്ചുകൊണ്ട് സുഡിയോ മുന്നോട്ട് വെക്കുന്ന ഒരു സംഭവം. അപ്പൊ നമ്മൾ സുഡിയോ സ്റ്റോറുകളുടെ കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ആണ് ബാംഗ്ലൂരിൽ ആദ്യമായിട്ട് ഇവർ ഒരു സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് നോക്കുകയാണെങ്കിൽ അത് നാൽപ്പത് സ്റ്റോറായിട്ട് ഉയർന്നതായിട്ട് കാണാം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നാനൂറ്റി അറുപത് സുഡിയോയുടെ സ്റ്റോറുകളാണ് രാജ്യത്ത് മുഴുവനായും ഉള്ളതെന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ടാറ്റയുടെ കീഴിലുള്ള സുഡിയോ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് എങ്ങനെയാണ് ഇത്രയും നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ ആയിരം രൂപയ്ക്ക് താഴെ വിൽക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇവർ ഈ ഒരു പ്രീമിയം ഫീൽ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്താണ് അവരുടെ ബിസിനസ് സ്ട്രാറ്റജി, നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. നാനൂറ്റി അറുപതോളം സുഡിയോയുടെ സ്റ്റോറുകളാണ് രാജ്യത്തുള്ളതെന്ന് കാണാം. എന്നാൽ ഇതിൽ മെജോറിറ്റി സ്റ്റോറുകളും ഇത്തരത്തിൽ സിറ്റിയുടെ സെൻട്രലിലോ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് സ്ഥലങ്ങളിലോ അല്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള റെന്റ് ഈ പറയുന്ന ഷോപ്പുകൾക്ക് കമ്പനിക്ക് കൊടുക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ടാറ്റയ്ക്ക് തന്നെ സ്വന്തമായിട്ട് ഫാക്ടറികളും മറ്റു കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റും അവർക്ക് അവിടെ കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫാഷൻ ലൈഫ് സ്റ്റൈൽ മേഖലയിൽ സുഡിയോ മാത്രമല്ല westside ഉം സാറയും ഉണ്ട്. അപ്പോൾ അത്രയും മാനുഫാക്ചർ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് അതിന്റെ റോ മെറ്റീരിയൽസും കമ്പനിക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈൻ സെയിൽസുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഓൺലൈനിൽ ഒരു വ്യക്തി നാല് ഷർട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിലൊന്ന് റിട്ടേൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് ഓൺലൈനിൽ സെല്ല് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഷിപ്പിംഗ് ചാർജും മറ്റ് ചെലവുകളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു റിട്ടേണിൻ്റെ ആ ഒരു ചെലവ് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് കുറച്ച് പ്രീമിയം അല്ലെങ്കിൽ കുറച്ച് മാർജിൻ കൂടുതൽ എടുക്കാറാണ് കമ്പനി ചെയ്യാറുള്ളത്. എന്നാൽ നമ്മൾ സുഡിയോയുടെ കേസിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ ഷിപ്പിംഗ് ചാർജ് ഇല്ലെന്ന് കാണാം. അതുപോലെ തന്നെ ആ ഒരു റിട്ടേൺ വരുന്നതിൻ്റെ ആ ഒരു കോസ്റ്റും അവിടെ ഇല്ലെന്ന് കാണാം. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡ് ഇത്തരത്തിൽ വലിയ സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്നിട്ട് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നില്ല. I P L പോലെയുള്ള സ്പോർട്സ് പരിപാടികളും ഇവർ സ്പോൺസർ ചെയ്യുന്നില്ല. പിന്നീട് എങ്ങനെയാണ് ഇവർ ഇവരുടെ സെയിൽസ് വർദ്ധിപ്പിക്കുന്നത്? അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള പല ഇൻഫ്ലുവൻസേഴ്സിനും പൈസ കൊടുത്തിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് വഴിയാണ് സുഡിയോ അവരുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നത് കാണാം. അപ്പൊ ഇതിലൂടെ തന്നെ ഇത്തരത്തിൽ മാർക്കറ്റിംഗ് കോസ്റ്റ് വലിയ രീതിയിൽ കുറയുന്നതാണ്. അപ്പൊ ഇവരുടെ ബിസിനസ് സ്ട്രാറ്റജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ FOCO മോഡലാണ്. അതായത് ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ്. അതായത് പറയുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ ഈ ഒരു സുഡിയോയുടെ ഫ്രാഞ്ചൈസി എടുക്കാവുന്നതാണ്. അതിനുശേഷം ആ ഒരു കമ്പനിയുടെ ഓണർഷിപ്പ് ഇത്തരത്തിൽ ആ ഒരു ഫ്രാഞ്ചൈസിക്കായിരിക്കും. എന്നാൽ അതിന്റെ ഓപ്പറേഷൻസും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നടത്തുന്നത് സുഡിയോ നേരിട്ടായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വ്യക്തി സുഡിയോയുടെ ഫ്രാഞ്ചൈസി സ്റ്റോർ എടുത്തു എന്ന് കരുതുക. ആ ഒരു സമയത്ത് ആ ഒരു സ്റ്റോറിലേക്ക് വേണ്ട സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നതും അതുപോലെ തന്നെ അതിന്റെ ബ്രാൻഡിങ്ങും അതിന്റെ പ്രൈസിങ്ങും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ആ ഒരു സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡ് നോക്കിക്കോളും. അതേസമയത്ത് ഈ ഒരു ഫ്രാഞ്ചൈസി ഓണർ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്പനിയെ മാനേജ് ചെയ്യുക, അതുപോലെ തന്നെ അവിടുത്തെ എംപ്ലോയീസിന് സാലറി കൊടുക്കുക, റെന്റ് കൊടുക്കുക, ഇത്തരം കാര്യങ്ങളെല്ലാം മാത്രം അദ്ദേഹം നോക്കിയാൽ മതിയാകും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നതും അതിന്റെ പ്രൈസിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ സുഡിയോ എന്ന് പറയുന്ന കമ്പനി നേരിട്ട് നോക്കി നടത്തുന്നത് കൊണ്ട് തന്നെ അതിന്റെ സെയിൽസ് ബെറ്റർ ആക്കാനും അവരുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യാനും എല്ലാം തന്നെ ഈ ഒരു ബ്രാൻഡിന് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫ്രാഞ്ചൈസി എടുത്ത ഓണറിന് ഓരോ മാസവും ആ ഒരു സ്റ്റോറിൽ നടന്ന സെയിൽസിന്റെ എത്ര ശതമാനം പ്രോഫിറ്റ് സുഡിയോ കൊടുക്കുന്നതാണ്.
അപ്പൊ നമ്മൾ ടാറ്റ സൺസിന് കീഴിലുള്ള ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ അനാലിസിസ് ആണ് നടത്താൻ പോകുന്നത്. അപ്പൊ നമ്മൾ കമ്പനിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലായിട്ട് മൂന്ന് ബ്രാൻഡുകൾ ഉള്ളതായിട്ട് കാണാം. ഒന്നെന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ സുഡിയോ, രണ്ട് westside, മൂന്ന് സാറ. അപ്പൊ സുഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയ്ക്ക് നല്ല ക്വാളിറ്റി സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. westside എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൂടിയ വിലയ്ക്ക് കുറച്ചുകൂടെ പ്രീമിയം നല്ല സാധനങ്ങൾ കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ്. സാറ എന്ന് പറയുന്നത് നല്ല പ്രീമിയം വിലയ്ക്ക് നല്ല പ്രീമിയം സാധനങ്ങൾ വിൽക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പൊ സാറ, westside, Zudio എന്നീ പറയുന്ന മൂന്ന് ബ്രാൻഡുകളിൽ നിന്നാണ് ഈ പറഞ്ഞ ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും റവന്യൂ വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രെൻഡ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ബേസിക് ഫണ്ടമെന്റൽസിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ വന്നിരിക്കുന്ന സ്ക്രീനറിലാണ്. നിങ്ങൾ സ്ക്രീനറിലേക്ക് വന്നിട്ട് ഇത്തരത്തിൽ ട്രെൻഡ് ലിമിറ്റഡ് എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫണ്ടമെന്റൽസ് കിട്ടുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ മാർക്കറ്റ് ക്യാപ്പ് കാണാൻ പറ്റുന്നതാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് ട്രെൻഡ് ലിമിറ്റഡിന്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിട്രിയോസ്കി സ്കോർ എന്ന് പറയുന്നത് എട്ടാണ്. അതായത് ഫണ്ടമെന്റലി ഫിനാൻഷ്യലി ഈ ഒരു കമ്പനി ബെറ്റർ ആണെന്നാണ് ഇത് കാണിക്കുന്നത്. നമുക്കറിയാം ടാറ്റയുടെ കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കമ്പനി സ്ട്രോങ് ആണെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇവിടെ കടമെന്ന് പറയുന്നത് നാലായിരത്തി എണ്ണൂറ് കോടി രൂപയും എന്നാൽ ഈ പറഞ്ഞ രീതിയിൽ കമ്പനിയുടെ അസറ്റ് എന്ന് പറയുന്നത് വെറും രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയും മാത്രമാണ്. എന്നാൽ ഇത് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ട്രെൻഡ് എന്ന് പറയുന്നത് ടാറ്റ സൺസിന് കീഴിലുള്ള കമ്പനിയാണ്. അപ്പോൾ ട്രെൻഡിന് നാളെ ഈ ഒരു കടം പെട്ടെന്ന് തിരിച്ചടയ്ക്കേണ്ട ഒരു ഗതി വരികയാണെങ്കിൽ ടാറ്റ സൺസിന് ഒറ്റ സെക്കൻഡ് കൊണ്ട് ഈ ഒരു കടം അടച്ചു തീർക്കാൻ പറ്റുന്നതാണ്. അത്രയേറെ പണം ടാറ്റ സൺസിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഫണ്ടമെന്റലി ഫിനാൻഷ്യലി ഇത് പ്രശ്നമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കമ്പനിയുടെ സെയിൽസിലേക്കും അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലേക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കമ്പനിയുടെ സെയിൽസ് ശക്തമായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്തും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഗ്രോത്ത് കാണാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയ ഒരു സമയത്തേക്ക് ഇത്തരത്തിൽ അത് നെഗറ്റീവിലേക്ക് പോകുന്നതാണ്. എന്നാൽ വീണ്ടും ഇത്തരത്തിൽ ശക്തമായ ആ ഒരു ഗ്രോത്ത് കമ്പനിയുടെ പ്രോഫിറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയെ പറ്റി പറഞ്ഞു, അവരുടെ ഒരു ബേസിക് ഫണ്ടമെന്റൽസ് നടത്തി. അങ്ങനെയാണെങ്കിൽ കമ്പനിയുടെ നെഗറ്റീവ് കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ട്രെൻഡിന് കീഴിലാണ് ഇത്തരത്തിൽ വെസ്റ്റ് സൈഡും സുഡിയോയും സാറയും എല്ലാം ഉള്ളതെന്ന്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം റവന്യൂവും അതിൽ നിന്നാണ് വരുന്നതെന്നും പറഞ്ഞു. എന്നാൽ ഇത് ഇതേപോലെ ട്രെൻഡിന് കീഴിലുള്ള മറ്റൊരു കമ്പനിയാണ് സ്റ്റാർ ബസാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റാർ ബസാർ എന്ന് പറയുന്ന ഈ ഒരു കമ്പനി ലോസ് മേക്കിംഗ് കമ്പനിയാണ്. അപ്പോൾ ഇത്തരം ലോസ് മേക്ക് ചെയ്യുന്ന കുറേ സബ്സിഡറികൾ ട്രെൻഡിന് കീഴിൽ ഉള്ളതായിട്ട് കാണാവുന്നതാണ്. അപ്പം മുന്നിലേക്ക് അത്തരം കമ്പനികൾ കൂടുതൽ ലോസ് മേക്ക് ചെയ്യുകയാണെങ്കിൽ അത് ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ആ ഒരു പ്രോഫിറ്റ് ജനറേഷനെ ബാധിച്ചേക്കാം. അതുപോലെ തന്നെ നമ്മൾ ട്രെൻഡിന്റെ ക്വാർട്ടർലി ഏർണിംഗ്സിലേക്ക് നോക്കുന്ന സമയത്ത് സുഡിയോയുടെയും വെസ്റ്റ് സൈഡിന്റെയും ഈ രണ്ട് ബ്രാൻഡിൽ നിന്നുമായിട്ട് എത്ര വീതം റവന്യൂ ആണ് ലഭിച്ചതെന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൂടി മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആണ് കാര്യങ്ങളെന്ന് പറയാമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രെൻഡിന്റെ കോമ്പറ്റീറ്റേഴ്സ് ആണ് റിലയൻസ് റീറ്റെയിലും ആദിത്യ ബിർള ഫാഷനും. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് തന്നെ നിങ്ങൾ ട്രെൻഡ് എന്ന് പറയുന്ന സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അത്രയും കാലവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് S S S G എന്ന് പറയുന്നത്, അതായത് സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്ത്. അതായത് ഞാൻ പറഞ്ഞിരുന്നു സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡ് ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും ഓരോ സ്റ്റോറുകൾ രാജ്യത്ത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എത്ര സ്റ്റോറിന്റെ എണ്ണം കൂടുന്നു എന്നുള്ളതല്ല നിങ്ങൾ നോക്കേണ്ടത്, പകരം സ്റ്റാർട്ട് ചെയ്ത ഓരോ സ്റ്റോറിലും അവിടുത്തെ സെയിൽസ് എത്ര കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നോക്കുന്നതിലൂടെ ഓരോ സ്റ്റോറിലെയും സെയിൽസ് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, അതുപോലെ അതിലെ ഗ്രോത്ത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റ നെറ്റിൽ അവൈലബിൾ ആവുന്നതാണ്. എച്ച് ഡി എഫ് സി പോലെയുള്ള പല സ്ഥാപനങ്ങളും അവരുടെ റിസർച്ച് ഡേറ്റകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൂടെ നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതാണ്. നിലവിലുള്ള കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ S S S G growth എന്ന് പറയുന്നത് പത്ത് ശതമാനമാണെന്ന് കാണാവുന്നതാണ്. ഇതെന്ന് പറയുന്നത് ഇൻഡസ്ട്രി എസ്റ്റിമേറ്റ്സിനേക്കാളും നല്ലതാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ട്രെൻഡ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ പറ്റിയും അവരുടെ ഗ്രോത്തിനെ പറ്റിയുമാണ്. എന്നാൽ ഇവിടെ നിന്ന് കമ്പനിയുടെ ഷെയർ പ്രൈസ് ഇപ്പം ഓൾറെഡി നാലായിരം രൂപയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ സുഡിയോ ആണെങ്കിലും westside ആണെങ്കിലും ഒരുപാട് സ്റ്റോറുകൾ ഇന്ത്യയിൽ തുറന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കമ്പനി ഗ്രോ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ അടുത്ത നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിൽ ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം കോടി രൂപയാണ്. അതുപോലെ തന്നെ വെസ്റ്റ് സൈഡും സുഡിയോയും കൂടെ കൂട്ടിയിട്ട് രാജ്യത്ത് മൊത്തവുമായിട്ട് എഴുന്നൂറിലധികം സ്റ്റോറുകളാണ് ഇത്തരത്തിൽ ട്രെൻഡിനുള്ളതെന്നും കാണാം. അതേസമയം നമ്മൾ ഇവരുടെ കോമ്പറ്റീറ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ റിലയൻസ് റീറ്റെയിലും അതുപോലെ തന്നെ ആദിത്യ ബിർള ഫാഷനും. റിലയൻസ് റീറ്റെയിൽ എന്ന് പറയുന്നത് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാത്തൊരു കമ്പനിയാണ്. ആ ഒരു കമ്പനിയുടെ നിലവിലെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ പതിനാറ് ലക്ഷം കോടി രൂപയും അതുപോലെ തന്നെ ഈ രണ്ട് കമ്പനികളുടെയും സ്റ്റോർ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നാലായിരത്തിലധികം സ്റ്റോറുമാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ക്യാപ്പിന്റെ കേസിലേക്ക് നോക്കിയാലും ഇതേപോലെ സ്റ്റോറുകളുടെ എണ്ണത്തിന്റെ കേസിലേക്ക് നോക്കിയാലും ഈ രണ്ട് കമ്പനികളെ അപേക്ഷിച്ചുകൊണ്ട് ട്രെൻഡിന് ഇനിയും ശക്തമായി വളരാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നിലേക്ക് പോകും തോറും രാജ്യത്ത് സുഡിയോയുടെ സ്റ്റോറുകൾ കൂടുതൽ തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിൽ സീസൺ ഫെസ്റ്റിവലൊക്കെ ആകുന്ന സമയത്ത് ചീപ്പ് ആയതുകൊണ്ട് സുഡിയോയുടെ സ്റ്റോറുകളിൽ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്നത് കൊണ്ട് തന്നെ കൂടുതൽ സെയിൽസ് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇതെന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. അപ്പോൾ എന്താണ് സുഡിയോ എന്ന് പറയുന്ന ബ്രാൻഡ് എന്നും അവരെങ്ങനെയാണ് ഇത്രയും ശക്തമായി വളർന്നതെന്നും ട്രെൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ബേസിക് ഫണ്ടമെന്റൽസും ആ ഒരു അനാലിസിസും എല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.